ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlogിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഈ മനോഹരമായ ലോകത്തിനെ വളരെ സന്തോഷത്തോടെ നോക്കിക്കാണുക എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യം തന്നെയാണല്ലേ? നമുക്ക് നല്ല ഭംഗിയുള്ള, നല്ല സൗന്ദര്യം തുളുമ്പുന്ന ആകർഷമുള്ള കണ്ണുകൾ ഉണ്ടാകുക എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു ആഗ്രഹം തന്നെയാണ്. നമ്മുടെ ഈ കണ്ണുകൾ കൂടി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാതെ തന്നെ പറയാൻ പറ്റും. ഒരു വ്യക്തി നമ്മളെ കാണുമ്പോൾ ആദ്യം നമ്മളുടെ ബോഡിയിൽ ആദ്യം ശ്രദ്ധിക്കപ്പെടുന്നത് നമ്മുടെ കണ്ണുകൾ തന്നെയാണ്. നമ്മുടെ മനോഹരമായ നല്ല ഷാർപ്പായിട്ടുള്ള കണ്ണുകൾ എല്ലാവരെയും പെട്ടെന്ന് ആകർഷിക്കുന്നതാണ്. ഇത് നേടാൻ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി തന്നെ നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. നമ്മുടെ ഒന്ന് ആഹാരങ്ങൾ കഴിക്കുന്നതിൽ കൂടി നമ്മുടെ കണ്ണുകൾക്ക് നല്ല തിളക്കവും കാഴ്ചയും ഭംഗിയും എല്ലാം ഉണ്ടാകും. അതുപോലെ തന്നെ കൃത്യമായ എക്സസൈസിൽ കൂടിയും നമുക്ക് ഈ നമ്മുടെ കാഴ്ചകളും നല്ല തിളക്കവും എല്ലാം കണ്ണിന് നേടിയെടുക്കാൻ പറ്റും. നമ്മുടെ കണ്ണുകളിലെ ചുറ്റുമുള്ള കറുപ്പ് നിറം, അടിഭാഗത്തുള്ള ചുളിവുകൾ, ഇതെല്ലാം നമ്മുടെ മുഖത്തിൻ്റെ ഭംഗി കുറയ്ക്കുന്ന ഒന്നാണ്. ഇത് നമുക്ക് സ്ഥിരമായ എക്സസൈസിൽ കൂടി, വ്യായാമത്തിൽ കൂടി നമുക്ക് ഇത് മാറ്റാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ കൂടിയും കരിവേപ്പില സ്ഥിരമായി നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ആഴ്ചയിലൊരിക്കൽ ചീര കറി വെക്കുന്നതും, അതുപോലെ ബീട്രൂട്ട്, ക്യാരറ്റ്, നാരങ്ങ അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ പച്ചക്കറികൾ കഴിക്കുന്നതുമൊക്കെ വളരെ നല്ലതാണ്. കണ്ണിന് നല്ല ആരോഗ്യവും തിളക്കവും എല്ലാം കിട്ടുന്നതാണ്. അതുപോലെ നമ്മുടെ പഴങ്ങളിലാണെങ്കിലും ധാരാളം പിന്നെ വൈറ്റമിൻ എയും സിയും എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ഓറഞ്ച്, മുന്തിരി, അതുപോലെയുള്ള ഫ്രൂട്ട്സുകൾ നമ്മൾ കഴിക്കണം. അതൊക്കെ ഒരു പരിധിവരെ നമ്മുടെ കണ്ണുകളെ വളരെയധികം പിന്നെ കാഴ്ചശക്തിയിൽ കൂടിയും അതുപോലെ തന്നെ തിളക്കവും നല്ല ഷാർപ്പ്നെസ് കിട്ടാനും എല്ലാം നമ്മളെ സഹായിക്കുന്നതാണ്. നമ്മുടെ കണ്ണിന് വേണ്ടിയുള്ള കുറച്ച് വ്യായാമങ്ങൾ നമുക്ക് ശീലമാക്കാം. അത് നമ്മൾ തുടക്കത്തിൽ ഒരു 3 ടൈംസ്, 3 പ്രാവശ്യം വെച്ച് നമ്മൾ ചെയ്താൽ മതി. പക്ഷേ അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം. അതിനുള്ള ഒരു പിന്നെ താല്പര്യം നമ്മൾ എല്ലാവരിലും ഉണ്ടാവണം. കാരണം നമ്മുടെ കണ്ണുകൾ നമ്മുടെ മാത്രമാണ്. നമ്മളുടെ കണ്ണുകൾക്ക് കാഴ്ച വേണം, അല്ലെങ്കിൽ നമുക്ക് നല്ല ഒരു ഭംഗിയും തിളക്കവും ഇതൊക്കെ വേണം എന്നുള്ളത് നമ്മുടെ തന്നെ ഒരു ആവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ അതിനായിട്ട് ഒരു 20 മിനിറ്റ് സമയം ദിവസവും നമ്മൾ മാറ്റിവെക്കണം.
ഞാൻ കുറച്ച് എക്സസൈസുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിത് സ്ഥിരമായി ചെയ്യുന്നതാണ്. കുറേ വർഷങ്ങളായി, ഒരു 10 വർഷത്തിന് മേളിലായി ഞാനിത് സ്ഥിരമായി ചെയ്യുന്നതാണ്. അതുകൊണ്ട് എൻ്റെ കണ്ണുകൾക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കുവാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന എക്സസൈസുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം നമ്മുടെ 2 വിരലെ വിളിച്ച് കണ്ണുകളെ ഇങ്ങനെ വലുതാക്കി നിവർത്തി വെക്കുക. എന്നിട്ടിങ്ങനെ നമ്മൾ നോക്കുക. അതിനുശേഷം നമ്മുടെ സൈഡ് മൂവ്മെൻറ്റാണിത്. ആദ്യം വലതുവശത്തു നിന്ന് നോക്കിയിട്ട് നമ്മൾ സാവധാനം ഇടത്ത് വശത്തേക്ക് നോക്കുക. അതിനുശേഷം ഇടതുവശത്ത് നിന്ന് കണ്ണുകളെ വലതുവശത്തേക്ക് നോക്കുക. നമ്മുടെ തല അനക്കണ്ട, കണ്ണുകൾ മാത്രം ചലിച്ചാൽ മതി. അതിങ്ങനെ ഒരു 3 പ്രാവശ്യം നമ്മൾ തുടക്കത്തിലായതുകൊണ്ട് 3 പ്രാവശ്യം ചെയ്യണം. അപ്പോൾ വലതുവശത്ത് നിന്ന് ഭയങ്കര സ്പീഡൊന്നും വേണ്ട, ഇടതുവശത്തോട്ട് നോക്കുക. അത് കഴിഞ്ഞ് ഇടതുവശത്തു നിന്ന് വലതുവശത്തോട്ട് നോക്കുക. അങ്ങനെ ഒരു 3 ടൈംസ് ആദ്യം നമ്മൾ ചെയ്യുക. അത് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് ഒരു ഇത്തിരി നേരം നമ്മൾ കണ്ണിങ്ങനെ അടച്ചു പിടിക്കുക, ഒരു സെക്കൻഡ്. ആദ്യം ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് കണ്ണിൽ നിന്ന് വെള്ളം വരിക, അല്ലെങ്കിൽ കഴപ്പ് തോന്നുക, ഇതൊക്കെ തോന്നും. പക്ഷേ ഇത് നമ്മൾ സ്ഥിരമായി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു എനർജിയാണ്, നമ്മുടെ കണ്ണുകൾക്ക് വളരെ സുഖമാണിങ്ങനെ ചെയ്യുന്നത്. ഇതിങ്ങനെ 3 പ്രാവശ്യം ചെയ്യുക. അത് കഴിയുമ്പോൾ അത് 5 ആക്കുക. അങ്ങനെ നമുക്ക് 10 പ്രാവശ്യം വരെ ഒരു ദിവസം ചെയ്യണം. രണ്ടാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത് അപ്പ് ആൻഡ് ഡൗൺ ആണ്. നമ്മുടെ കണ്ണിങ്ങനെ തുറന്ന് വെച്ചിട്ട് നമ്മൾ ആദ്യം താഴോട്ട് നോക്കുക, അതിനുശേഷം മുകളിലോട്ട് നോക്കാവുന്നതിൻ്റെ മാക്സിമം ഉയർത്തി നോക്കുക, അതിനുശേഷം താഴോട്ട്, അതിനുശേഷം മുകളിലോട്ട്, വീണ്ടും താഴോട്ട്, പിന്നെ മുകളിലോട്ട്. ഇത് നമ്മൾ 3 പ്രാവശ്യം ചെയ്യുക. വീണ്ടും ഒന്നിങ്ങനെ കണ്ണ്. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് കോർണർ ടു കോർണറാണ്. നമ്മൾ കണ്ണിനെ ആദ്യം ഇങ്ങനെ നിവർത്തി വെക്കുക, വലുതാക്കി വെക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം നമ്മുടെ ഈ കോർണറിലോട്ട് നോക്കുക, പിന്നെ മുകളിലത്തെ ഒരു കോർണറിനെ നമ്മൾ ലക്ഷ്യമാക്കി നോക്കുക. വീണ്ടും താഴോട്ട്, വീണ്ടും മുകളിലോട്ട്, താഴോട്ട്, വീണ്ടും മുകളിലോട്ട്. ഇങ്ങനെ നമ്മൾ അതും 3 പ്രാവശ്യം ചെയ്യുക. അതിനുശേഷം കണ്ണടച്ച് വെക്കുക. നമ്മൾ കണ്ണടച്ച് വെച്ചിട്ട് കൈ ഇങ്ങനെ നന്നായിട്ട് ചെയ്ത് ചെറു ചൂട് കൊടുക്കുക. ഇതും നമ്മുടെ കണ്ണിൻ്റെ ക്ഷീണം മാറ്റാനായിട്ട് വളരെ നല്ലതാണ്. വേറെ നമുക്ക് 2-3 എക്സസൈസും കൂടി ചെയ്യാം. നമ്മുടെ ഈ തള്ളവിരൽ നമ്മുടെ പുരികത്തിന് മുകളിൽ കൂടി ഇതിങ്ങനെ ഇവിടുന്ന് തുടങ്ങി ഇതിങ്ങനെ ഒരു 10 പ്രാവശ്യം നമ്മൾ ഇങ്ങനെ അധികം ശക്തി എടുക്കാതെ ഇങ്ങനെ തൂത്ത് കൊടുക്കണം. ദിവസവും ഒരു 10 പ്രാവശ്യം അങ്ങനെ ചെയ്യണം. അത് നമുക്ക് നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവാനും നമ്മുടെ ഞരമ്പുകൾക്കൊക്കെ നല്ല ഒരു ഇത് കിട്ടാനുമാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ അതേ ഇത് കൈകൊണ്ട് തന്നെ നമ്മുടെ പുരികത്തിന് താഴെയും, പുരികത്തിന് മുകളിൽ 10 പ്രാവശ്യം, അതുപോലെ പുരികത്തിന് താഴെയും 10 പ്രാവശ്യം ഇങ്ങനെ ചെയ്യണം. അതിനുശേഷം നമ്മുടെ കണ്ണിൻ്റെ അടിയിലും ഇതിങ്ങനെ സാവധാനം നമ്മളിങ്ങനെ തൂത്ത് കൊടുക്കണം. ഇത് നമ്മുടെ കണ്ണുകൾക്ക് വളരെ നല്ലതാണ്. അതിനുശേഷം ഞാൻ വേറെ എക്സസൈസും കൂടി പറയാം. നമ്മുടെ ഭിത്തിയിൽ എവിടെയെങ്കിലും ഒരു ചെറിയ ഡോട്ടോ എന്തെങ്കിലും നമ്മളൊരു പൊട്ടാണെങ്കിലും ഇങ്ങനെ വെച്ചതിന് ശേഷം അതേലിങ്ങനെ സൂക്ഷിച്ച് നോക്കുക. നമ്മളിങ്ങനെ സൂക്ഷിച്ച് ഒരു 5 സെക്കൻഡ് ഇങ്ങനെ നോക്കിയതിന് ശേഷം നമ്മൾ കണ്ണടയ്ക്കുക. അങ്ങനെ ഒരു 10 പ്രാവശ്യം ദിവസവും ചെയ്യണം. നമ്മളിങ്ങനെ സൂക്ഷിച്ച് നോക്കുമ്പോൾ നമ്മളുടെ കണ്ണുകൾക്ക് നല്ല ഷാർപ്പ്നെസ്സാണ് ഉണ്ടാവുന്നത്. അങ്ങനെ നോക്കിയിട്ട് പിന്നെ നമ്മൾ ഒരു 5 സെക്കൻഡ് ഇങ്ങനെ കണ്ണടച്ചിരിക്കുക. അതുപോലെ നമ്മുടെ മൂക്കിൻ്റെ തുമ്പത്തോട്ട് നമ്മളിത് ഇങ്ങനെ, നമുക്കത് വ്യക്തമായിട്ട് കാണത്തില്ല എങ്കിൽ പോലും നമ്മുടെ മൂക്കിൻ്റെ തുമ്പത്തോട്ടിങ്ങനെ നോക്കുക. അതും ഒരു 5 പ്രാവശ്യം ദിവസവും ചെയ്യണം. പിന്നെ ഒന്ന് ചെയ്യാനുള്ളത് നമ്മുടെ ഈ ചൂണ്ടുവിരൽ, അത് നമ്മുടെ മൂക്കിൻ്റെ ഈ ഭാഗത്ത് വെച്ചിട്ട് നമ്മളിങ്ങനെ നോക്കുവാണ്. അതിനുശേഷം ഇതിങ്ങനെ ഈ ഭാഗത്തോട്ട് നീക്കുന്നു. അതിനുശേഷം അതിങ്ങോട്ട് കൊണ്ടുവരുന്നു. പിന്നെ ലെഫ്റ്റിലോട്ട് പോണു.
ഇതും ഒരു 10 പ്രാവശ്യം ചെയ്യണം. നമ്മുടെ തല അനക്കരുത്, നമ്മൾ കണ്ണുകൾ മാത്രമേ നമ്മുടെ ചലിപ്പിക്കാവുള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇത് എല്ലാ ദിവസവും നമ്മൾ ചെയ്യണം. ആരും ഉപേക്ഷ വിചാരിക്കരുത്. കാരണം നമ്മുടെ കണ്ണുകളാണ്, നമ്മുടെ കണ്ണുകൾക്കാണ് ആരോഗ്യം കിട്ടേണ്ടത്. അപ്പോൾ ഇത് ആർക്കും ഇത് വേറെ ചെയ്തു തരാൻ പറ്റുന്നില്ല, നമ്മൾ തന്നെ വിചാരിച്ചെങ്കിലേ ഇത് നടക്കത്തുള്ളൂ. കൊച്ചു കുട്ടികൾ തൊട്ട് നമുക്ക് എത്ര പ്രായമായാലും എല്ലാവർക്കും ഇത് ചെയ്യാവുന്നതാണ്. അധികം ആയാസമുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ഇത് എല്ലാവരും ഇത് ശീലമാക്കണം. വളരെ ഉപകാരപ്രദമായ നമ്മുടെ കണ്ണുകൾക്ക് നല്ല ആരോഗ്യം കിട്ടുന്ന ഒരു, കണ്ണുകൾക്ക് തിളക്കം കിട്ടും, ആരോഗ്യം എല്ലാം കിട്ടും, കാഴ്ചശക്തി എല്ലാം വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ അങ്ങനെ ഈ പുസ്തകങ്ങളാണെങ്കിലും നമ്മൾ എന്തെങ്കിലും വായിക്കുമ്പോൾ ഒരു 20 മിനിറ്റ് വായിച്ചതിന് ശേഷം നമ്മൾ ഒരു 2 സെക്കൻഡ് കണ്ണടച്ചിരിക്കണം. കണ്ടിന്യൂസ് ഉള്ള വായനയാണ് നമ്മുടെ കണ്ണുകളൊക്കെ ഡ്രൈ ആകുന്നത്. അപ്പോൾ ഇടയ്ക്കൊന്ന് കണ്ണടച്ചിങ്ങനെ കൊടുക്കുമ്പോൾ അത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും മൊബൈലും ലാപ്ടോപ്പും ഒക്കെ നമ്മൾ അധിക നേരം ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് കണ്ണടച്ച് കൊടുത്തു കഴിയുമ്പോൾ തന്നെ നമ്മുടെ കണ്ണുകൾക്കൊരു ഈർപ്പം ഉണ്ടാവും, നമുക്ക് ആ ഡ്രൈനെസ്സിനെ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന എക്സസൈസുകൾ. ഇത് നിങ്ങൾക്കും ഞാൻ എല്ലാവരും ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഉറപ്പായിട്ടും ചെയ്യുക. നമ്മുടെ കണ്ണുകൾക്ക് ഒരസുഖവും ഉണ്ടാവത്തില്ല. പിന്നെ നമുക്ക് കണ്ണുകൾക്ക് എന്തെങ്കിലും ഇത് കൂടാതെ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമ്മൾ സ്വയം ചികിത്സിക്കാതെ, നമ്മൾക്കൊക്കെ എന്തെങ്കിലും അസുഖം വന്നാൽ നമ്മൾ ആദ്യം സ്വന്തമായിട്ട് ഒരു ഡോക്ടറായിട്ട് നമ്മൾ എന്തെങ്കിലും ചെറിയ ചെറിയ ട്രീറ്റ്മെൻറ്റൊക്കെ നമ്മൾ സ്വന്തമായിട്ടങ്ങ് നടത്തും. ഇത് കണ്ണുകൾക്ക് നമുക്ക് പിന്നെ കണ്ണെന്ന് പറയുന്നൊരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. അപ്പോൾ നമ്മളതിനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഡോക്ടറിനെ കാണിക്കുക. അല്ലാതെ നമ്മളുടെ സ്ഥിരമായ എക്സസൈസ് കൊണ്ട് തന്നെ നമുക്ക് ഒരു പരിധിവരെ ഒരു അസുഖങ്ങളും ഉണ്ടാവത്തില്ല. എനിക്ക് 100% ഒരു അനുഭവമുള്ളതാണ്. നമ്മുടെ ഈ എക്സസൈസിൽ കൂടി തന്നെ നമ്മുടെ കണ്ണുകൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇത് എല്ലാവരും ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും എനിക്ക് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. ബൈ.